സുഹൃത്തുക്കളെ, ഇതെൻ്റെ നാട്ടിലെ ഒരു നെൽവയലാണിത്. ഇന്നലെ മഴ പെയ്തപ്പോൾ അത്യാവശ്യം വെള്ളമായത് കണ്ടോ. നമ്മൾ വേനൽക്കാലത്തൊക്കെ ഇത് വറ്റി വരണ്ട് കിടക്കായിരുന്നു. ഇങ്ങനെ പച്ചപ്പ് നിറഞ്ഞ പ്രദേശം കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു സന്തോഷമാണിത്. ഇത് നമ്മൾ ഇത്തരം നെൽവയലുകളൊക്കെ നമ്മൾ സംരക്ഷിക്കണം. ഇത് മലപ്പുറം ജില്ലയിലെടുത്ത ഇവിടെ നല്ലൊരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യും. ഈ തോട് കണ്ട, ഈ തോട്ടിലായിരുന്നു ഞങ്ങൾ കുട്ടിക്കാലത്ത് മീൻ പിടിച്ചിരുന്നത്. ഈ തോർത്ത് വിരിച്ചും ചൂണ്ടലിട്ടൊക്കെ. നെൽവയലുകൾ നമ്മുടെ പ്രകൃതിയുടെ വരദാനമാണിത്. അത് സംരക്ഷിക്കണം. പിന്നെ ഭൂമിയുടെ ജലസംഭരണിയാണ് നെൽവയലുകൾ, ഇതുപോലത്തെ നീർത്തടങ്ങൾ. അതൊക്കെ നമ്മൾ സംരക്ഷിച്ചേ പറ്റൂ ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ട്. ഇപ്പോഴെന്താ വെച്ചാൽ ഇതുപോലെയുള്ള നീർത്തടങ്ങൾ മണ്ണിട്ട് നികത്തിയാൽ ബിൽഡിങ്ങുകളും ഫ്ലാറ്റുകളും പണിയാണ്. അത് നമുക്ക് വലിയ ദോഷം ചെയ്യാണ്. വേനൽക്കാലത്ത് തുള്ളി വെള്ളമില്ലാതെയാകും. പിന്നെ മഴക്കാലമായാലോ ഒരു മഴ പെയ്താൽ ആകെ പ്രളയം, നമ്മുടെ വീട്ടിനകത്തേക്കും മറ്റു വെള്ളം കയറാണ്. പഴയ കാലത്തൊന്നും അങ്ങനെ ഉണ്ടാവില്ല. ഇപ്പോഴത്തെ സാഹചര്യം അതാണ്. അപ്പോൾ പ്രകൃതിയെ നമ്മൾ സംരക്ഷിക്കുക, നെൽവയലുകളും നീർത്തടങ്ങളും നമ്മൾ സംരക്ഷിക്കുക. അത് എന്നും നിലനിൽക്കേണ്ടതാണ്. ഇവിടെ മകരമാസത്തിലാണ് കൊയ്ത്ത് ഇവിടെ ഈ പാടത്ത്. ഇവിടെ ഒരു കാർഷിക മേഖലയാണ്. ഇവിടെ കൃഷിയെ നെഞ്ചിലേറ്റുന്ന ആളുകളാണ് പള്ളിക്കരയിലെ ആളുകൾ.
ഇതാണ് ഈ പള്ളിക്കരയിലെ ഈ പാടത്തിന്റെ ദൃശ്യം. അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം കേട്ടോ. എന്റെ ചാനലിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.